ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മദർ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മിസ് അവിടേക്ക് വരികയാണ്. അപ്പോൾ മിസ്സിനോട് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മിസ്സ് പറയുന്നുണ്ട്, അതേ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് മദർ എന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ആദ്യം മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട്, ആദ്യം മിസ്സിങ്ങോ? ആ ആദ്യം വണ്ടിയിൽ കയറിയില്ലേ ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യം വണ്ടിയിൽ കയറി എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. പിന്നെ പിന്നെ ആദ്യം എവിടെ പോയി എന്ന് ചോദിക്കാൻ കേട്ടോ, അതറിയില്ല, ആദ്യയുടെ ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടി തന്നെയുണ്ട്. അപ്പോൾ ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മദർ പറയും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പോലീസിൽ അറിയിക്കണ്ടേ മേഡം എന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട, പിന്നെ പോലീസ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൻ്റെ പേരൊക്കെ പോകും, എന്തായാലും പേരൻസിനെ അറിയിക്കണ്ടേ. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ പേരൻസിനെ അറിയിക്കേണ്ട, പേരൻസ് പിന്നെ പോലീസിൽ കേസ് കൊടുത്തിട്ട് പോലീസ് ഇവിടെ കയറി ഇറങ്ങൂലേ, എന്തായാലും ആദ്യം വരുമെന്ന് നോക്കാമെന്നൊക്കെ മദർ പറയാണ് കേട്ടോ. എങ്കിൽ ശരി മേഡം അങ്ങനെ ചെയ്യാന്നൊക്കെ പറയുന്നു. ഇപ്പോൾ എന്ത് ചെയ്യും, ആദ്യക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെയും ഞാൻ വെറുതെ വിടൂല, ആദ്യം വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെയാണ് റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ മാഡം പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇഷിത ആദിക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. ആഹാ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കട്ടോ. ആ അമ്മേ, ആ അമ്മ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. അമ്മ ഡ്യൂട്ടിക്ക് പോയിരിക്കായിരുന്നു, പിന്നെ മോന് ഭക്ഷണമായിട്ട് വന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. ആ ശരി അമ്മേ, ആ നമുക്കെന്നാലും ഭക്ഷണം കഴിച്ചാലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ആദ്യം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിനോട് പറയും, വാ നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറയും കേട്ടോ. വെജാണ് കേട്ടോ. ആ അത് മതി അമ്മേന്ന് പറയും കേട്ടോ. ഒരു കാര്യം മറന്നു, കൈ വാഷ് ചെയ്തില്ല എന്ന് പറയും കേട്ടോ. ഓ സോറി മമ്മി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോയിട്ട് കൈയൊക്കെ കഴുകി വരും കേട്ടോ. എന്നിട്ടിങ്ങനെ കഴിക്കുകയാണ്. അങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മമ്മി അമ്മ എനിക്ക് വാരി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏ നീ വലിയ കുട്ടിയായില്ലേ എന്ന് ചോദിക്കുക. അതിനെന്താ അമ്മയ്ക്ക് ഞാൻ എന്നും കുഞ്ഞു കുട്ടിയല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇഷിത പറയും, ആ ശരി എന്നാ ഞാൻ വാരി തരാമെന്ന് പറയും. അങ്ങനെ ഇഷിതയും പോയിട്ട് കൈയൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് വാരി കൊടുക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇഷിത ആകെ ഇങ്ങനെ ഞെട്ടിപ്പോകാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പേരെന്ത് പറയും, മോൻ്റെ പേര് മോന് ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മയില്ല അമ്മേന്ന് പറയും കേട്ടോ. അപ്പോൾ പേരിങ്ങനെ ഓർത്ത് ഓർത്ത് ഇഷിത അവസാനം ഇഷാൻ എന്ന് പറയും കേട്ടോ. ഇഷാൻ എന്നാണ് മോൻ്റെ പേര്, അമ്മയുടെ പേരുമായിട്ട് യോജിച്ച് പേരിട്ടതാണല്ലേ. എൻ്റെ അച്ഛൻ എവിടെ അമ്മേ, എൻ്റെ അച്ഛൻ എന്താ ജോലി എന്നൊക്കെ ചോദിക്കട്ടെ. അച്ഛൻ കമ്പനി വർക്ക് ചെയ്യുകയാണെന്നൊക്കെ പറയും കേട്ടോ. അച്ഛൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇഷിതയുടെ ഫാമിലി കുട്ടിയുടെ ഫാമിലി ആയിട്ട് കാണിച്ചു കൊടുത്താൽ മതി എന്നൊക്കെ ഡോക്ടർ പറഞ്ഞത് ഓർമ്മ വരും കേട്ടോ. അങ്ങനെ വേഗം തന്നെ ഇഷിത ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തതിന് ശേഷം മഹേഷിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മഹേഷിൻ്റെ ഫോട്ടോ നോക്കിയിട്ട് ആയ് അച്ഛൻ ഹാൻസം ആണല്ലോ ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോയിൽ നോക്കിയിട്ട് ഒരു ഉമ്മ ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ മഹേഷിന് ആദ്യം. അതിന് ശേഷം ചോദിക്കും, എനിക്ക് സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കുട്ടി സിസ്റ്റർ ഉണ്ടെന്ന് പറയും കേട്ടോ. ആ ഫോട്ടോ ഒന്ന് എനിക്ക് കാണിച്ചു തരുമോ എന്ന് നോക്കിയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും മഹേഷും ചിപ്പിമോളും കൂടിയിട്ട് ഇരിക്കുന്ന ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അത് നോക്കിയിട്ട് ആ ക്യൂട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംസാരിക്കുകയാണ്. അതിന് ശേഷം മോന് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ, നമുക്കൊരു മെമ്മറി ടെസ്റ്റ് നടത്താമെന്നൊക്കെ പറയാണ് കേട്ടോ.
കുറേ കാര്യങ്ങളൊക്കെ ഇഷിത ചോദിക്കുകയാണ്. മോൻ എന്തെങ്കിലും ഗെയിം ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആദ്യം ആലോചിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ ആദ്യമൊന്നും ഓർമ്മ വരുന്നില്ല. പെട്ടെന്ന് ക്രിക്കറ്റ് കളിക്കുന്നതായിട്ടൊരു ഓർമ്മ ആദ്യം മനസ്സിലേക്ക് വരും. പെട്ടെന്ന് തലവേദന എടുക്കും കേട്ടോ. എനിക്ക് മോൻ കിടന്നോ എന്ന് പറഞ്ഞിട്ട് ഇഷിത അതിനോട് കിടന്നോളാൻ പറയാണ്. അപ്പം എന്തുകൊണ്ടായിരിക്കും മോന് തലവേദന വന്നതെന്നൊക്കെ ഇങ്ങനെ ഇഷിത മനസ്സിൽ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഓഫീസിലെത്തിയ മഹേഷ് ഇങ്ങനെ തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. പത്ത് മണിക്ക് നീ ആരായിട്ട് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു വഴക്കും പ്രശ്നങ്ങളൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് വിവേക് അവിടേക്ക് വരും കേട്ടോ. എന്താ പറ്റി മഹേഷ്, വന്നപ്പോൾ തുടങ്ങി ഞാൻ ശ്രദ്ധിക്കുന്നതാണല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്താ ഇഷിതയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അത് തനിക്ക് ഇങ്ങനെ മനസ്സിലായി, അതൊക്കെ സിമ്പിളല്ലേ, എനിക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്നൊക്കെ പറയാണ് കേട്ടോ. ആ ചെറിയൊരു പ്രശ്നം ഉണ്ടായി എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയും കമ്പനി ആകാശിന്റെ കൈമാറേണ്ടി വരുമോ എന്നുള്ള ടെൻഷനിലാണ് ഞാൻ, അതിൻ്റെ ഇടയിൽ വേറെ നൂറ് പ്രശ്നങ്ങളും. എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഇഷിത വൈകി ഒരു മൂന്ന് മണിക്കാണ് അവൾ വന്നത്. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, അതുകൊണ്ട് അവളെ എന്നിട്ടും പക്ഷെ അവളെ കാണാൻ പറ്റിയില്ല. പക്ഷെ ഇത്രയും നേരം വൈകി വന്നപ്പോൾ എല്ലാ ടെൻഷനും കൂടിയിട്ട് ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അത് ഭയങ്കരമായിട്ട് ഹേർട്ടായി എന്ന് പറഞ്ഞിട്ടോ. ആ ഇഷിതയ്ക്ക് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ അത് താൻ അത്രയും മോശമായിട്ട് ഇഷിതനോട് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, താനൊരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നൊക്കെ വിവേക് പറയാണ്. ആ ശരിയാണ് എന്നൊക്കെ പറയാണ്. പക്ഷേ എനിക്ക് എന്തൊക്കെയോ ടെൻഷൻ കാര്യങ്ങളുണ്ട്. താൻ ഒരു ഓരോ ദിവസം കൂടും തോറും നിങ്ങൾ തമ്മിൽ അകന്നുകൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞങ്ങൾ തമ്മിൽ ഓരോ ദിവസം കൂടുന്തോറും അക അടുത്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ മഹേഷ് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അനുരാധ മേഡം വിളിക്കുന്നുണ്ട് കേട്ടോ. എം ഡിയുടെ മോള് വരുന്നുണ്ട്, പിക്ക് ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ ഹോം സ്റ്റേ വേണം അവൾക്ക്, അതുകൊണ്ട് മഹേഷ് എവിടെയെങ്കിലും ഒരു ഹോം സ്റ്റേ അന്വേഷിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ശരി ഞാനത് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കമ്പനിയുടെ കാര്യം എന്തായാലും എന്തായാലും ചോദിക്കുമ്പോൾ അതിൻ്റെ ഓർമ്മയിലുണ്ട് എന്ന് പറയും കേട്ടോ. ഓർമ്മയിലുണ്ടായാൽ മാത്രം പോരാ മേഡം, അപ്പോൾ അതിന് മഹേഷ് എന്തിനാ ടെൻഷൻ അടിക്കുന്നു, മഹേഷിനെ കൊത്തിക്കൊണ്ട് പോകാൻ ഇഷ്ടം പോലെ കമ്പനികളുണ്ടല്ലോ എന്ന് പറയുകയാണെ. അത് ഇതെൻ്റെ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ് മേഡം എന്ന് പറയാം കേട്ടോ. ശരി ഓക്കെ ഞാൻ ചെയ്യാമെന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അനുരാധനെ നമുക്ക് എന്തായാലും നല്ല ഹാപ്പി ആക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വിവേകിനോട്. പിന്നീട് സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ രാമനാഥൻ്റെ അടുത്ത് വീണ്ടും വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, രാമ രാമനാണ് എല്ലാത്തിനും വളം വെച്ച് കൊടുത്തത്, എന്തായാലും ഇന്ന് മരുമോള് നേരം വൈകി വരുമോ അതോ നേർ രാവിലെ വരുള്ളോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത് ഓ അവളൊരു ഡോക്ടർ, ഈ കല്യാണത്തിന് എനിക്ക് അന്നേ ഇഷ്ടമുണ്ടായിരുന്നില്ല, നിങ്ങളുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഇതൊക്കെ നടത്തിയത് എന്നൊക്കെ പറയാണ് കേട്ടോ മഞ്ജിമ. എന്നിട്ട് പറഞ്ഞു ഈ രാമൻ തന്നെയാണ് എല്ലാത്തിനും കാരണം, നൂറിലെ കാരണവരായിട്ടൊരു കൂട്ടുകെട്ടും വിവാഹാലോചനയും വിവാഹവും എന്തൊക്കെയായിരുന്നു, നൂറ്റൊന്നും വേണ്ട ഇവിടുത്തെ സംഭവങ്ങളും വേണ്ട, ഒന്നും വേണ്ടാതായി രാമൻ എന്നൊക്കെ പറയാണ്. ഒരു ഡോക്ടറാണെന്ന് കേട്ടോടുകൂടിയിട്ട് രാമൻ വീണു എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഓ എന്ത് ഡോക്ടർ, സാധാരണ ഡോക്ടർമാർ ലക്ഷക്കണക്കിന് രൂപകളാണ് സമ്പാദിക്കുന്നത്, കൊട്ടാരം പോലത്തെ വീടുകൾ കിട്ടുന്നത്, ഇവൾക്ക് എവിടെ കാശ് കിട്ടുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയും. അപ്പോൾ സ്വപ്നവല്ലി പറയും, കാശൊക്കെ കിട്ടുന്നുണ്ടാവും, അതൊക്കെ അവൾ പ്രിയാമണിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ടാവും എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം രാമൻ പറയുന്നുണ്ട്, ഇഷിത എന്ന ഡോക്ടറെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ പുറത്തു പോയി അന്വേഷിക്കേണ്ടി വരും, അപ്പോഴാണ് അവളെക്കുറിച്ച് അറിയാൻ പറ്റുക. അന്നേരം നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുത്ത് അവളോട് മാപ്പ് പറയേണ്ടി വരും എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല എന്നൊക്കെ സ്വപ്നവല്ലി പറയാണ്. ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചിറങ്ങാൻ പോകുകയാണെന്നൊക്കെ പറയാണ്. എൻ്റെ മോനാണ്, എൻ്റെ മോൻ്റെ കാര്യത്തിൽ എനിക്ക് തീരുമാനം എടുക്കാം എന്നൊക്കെ പറഞ്ഞ് രാമൻ പറയുന്നുണ്ട് കേട്ടോ. അവരെ കാര്യം അവർ തീരുമാനിച്ചോളൂ, നിങ്ങൾ ഇടപെടണ്ടെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് രാമൻ പോകുമ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, അമ്മയെ തളരരുതെന്ന് പറയും കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി എൻ്റെ അച്ഛൻ ചത്തുപോയ എൻ്റെ അച്ഛൻ കുഴിയിൽ നിന്ന് എനിക്ക് വന്നാലും ഈ കാര്യത്തിൽ ഞാൻ തളരൂല എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് നമ്മളെ ഇഷിതാണെന്നുണ്ടെങ്കിൽ ആദ്യക്കുള്ള ഫുഡുമായിട്ട് വരുന്ന സമയത്ത് ഒരു സിസ്റ്റർ കാണാണ് കേട്ടോ. എന്നിട്ട് സിസ്റ്റർ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. സിസ്റ്റർ പോയില്ലേ, ആ ബ്രെയിനിൻ്റെ ഡാമേജ് ആയ ഒരു കുട്ടീൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ട കുട്ടി, അതിൻ്റെ കാര്യം എന്തായി മേഡം, ആക്സിഡൻ്റ് ആണല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആക്സിഡൻറ്റ് ആര് പറഞ്ഞു? അവിടെ പറയുന്നത് കേട്ടോ റിസപ്ഷനിൽ. ആ കേട്ടതൊന്നും പാടി നടക്കാൻ നിൽക്കണ്ട, സിസ്റ്റർ പൊക്കോളാൻ പറയാൻ കേട്ടോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് മഹേഷ് വരുന്നത്, ഇഷിത കാണുന്നത്. മഹേഷിൻ്റെ കാറ് കണ്ടോടുകൂടിയിട്ട് ഇഷിത വേഗം റിസപ്ഷനിൽ പോയി പറയും, ആരെങ്കിലും വന്ന് എന്നെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇല്ലയെന്ന് പറഞ്ഞാൽ മതി, ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വരും, ഞാനിവിടെ ഇല്ലയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകും കേട്ടോ. ശരി മേഡം, ഞാൻ അങ്ങനെ തന്നെ പറയാമെന്ന് റിസപ്ഷനിസ്റ്റ് പറയുകയാണെ. അതിനൊരു സൈഡിൽ മാറി നിന്ന് ഇഷിത വാച്ച് ചെയ്യാണ് കേട്ടോ മഹേഷിനെ. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ നേരെ റിസപ്ഷനിലേക്ക് വരികയാണ്. റിസപ്ഷനിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇഷിത ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പറഞ്ഞ് ഇല്ല, ഡോക്ടർ ഇവിടെ ഇല്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്നലെ എന്തെങ്കിലും അർജൻറ്റ് കേസ് ഡോക്ടർക്ക് ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ ഞാൻ ഡ്യൂട്ടിയിലല്ലായിരുന്നു, വേറെ ആളായിരുന്നു എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ പറയുമ്പോൾ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും പറയണോ മേഡം വരുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല വേണ്ട, എൻ്റെ നമ്പറില്ലേ, എൻ്റെ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, ഞാൻ ഇഷിതയുടെ ഹസ്ബൻഡാണ്, ആ മനസ്സിലായി സാറെന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഹേഷ് ഇങ്ങനെ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഇഷിത ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇഷിത ഫുഡുമായിട്ട് ആദ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇന്ന് നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണോ അമ്മയെ ഫുഡ് കഴിക്കുന്നത്? ആ അതെ എന്ന് പറയും കേട്ടോ. ആയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേഗം തന്നെ ഇരിക്കുകയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇഷിതനോട് കൊച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇഷിതാണെന്നുണ്ടെങ്കിൽ സന്തോഷത്തോട് ഇട്ടിട്ട് ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലേ എന്ന് പറയുകയാണെ. ആ ശരി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കൊച്ച് കൈ കഴുകിയിട്ട് വരികയാണേ. അങ്ങനെ ഇഷിത ഭക്ഷണം വിളമ്പി കൊടുക്കുന്നിടത്തേക്ക് കുട്ടി വരുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇഷിത ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ട് ആദ്യം ഇങ്ങനെ നോക്കിയും ആദ്യം ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഇഷിതനെ നോക്കി ചിരിക്കുന്നൊക്കെ ഭാഗമാണ് കേട്ടോ ലാസ്റ്റ് കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.